Science Centre, near post office, Edodi, Vadakara. Chombala mini സ്റ്റേഡിയത്തിൽ നടക്കുന്ന കടത്തനാട്ട് അങ്കത്തിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയ കളരിയുടെ വ്യത്യസ്തമായ ദൃശ്യാവിഷ്കാരമാണ് ഇന്ന് പ്രാദേശിക വാർത്തകൾ പങ്കുവയ്ക്കുന്നത്. കേരളത്തിൽ കളരി എന്ന കായിക മാമാങ്കം ഉയർത്തെഴുന്നേറ്റ കഥ പറഞ്ഞുകൊണ്ടാണ് പൊന്നാനിയിലെ VPS കളരി സംഘം ചോമ്പാലയിൽ കയ്യടി നേടിയത്. കളരി ചുവടുകളുടെയും വാൾപ്പയറ്റിന്റെയും അകമ്പടിയോടെ കളരിയുടെ ചരിത്രത്തിന് ദൃശ്യാവിഷ്കാരം ഒരുക്കിയത് ഷൈജു ഗുരുക്കളാണ്. മോക്ഷ എന്ന പേരിൽ ഒരു മണിക്കൂർ നീണ്ട പരിപാടി ആസ്വാദകരുടെ മനം കവർന്നു. പൊന്നാനി VPS കളരി സംഘത്തിന്റെ ഈ പരീക്ഷണം ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരുന്നു. കളരിയിലെ എല്ലാ പയറ്റുകളും ചുവടുകളും അഭ്യാസങ്ങളും കൂട്ടിയിണക്കി സംഗീതത്തിന്റെയും വിവരണത്തിന്റെയും അകമ്പടിയോടെയാണ് കളരി ചരിത്രം വേദിയിൽ പ്രദർശിപ്പിച്ചത്. നാട്ടിൻപുറങ്ങളിലെ തട്ടകങ്ങളിൽ കളരി പ്രദർശനം മാത്രം നടക്കുമ്പോൾ ഇവിടെ വ്യത്യസ്തമായ ഒരു കഥ പറഞ്ഞ് അതിലൂടെ കേരളീയ കളരിയെ അവതരിപ്പിച്ചത് വടകരയിലെ കളരിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേറിട്ട അനുഭവമായി.
വടകര ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്, നമ്മുടെ കടത്തനാട് എന്ന് പറയുന്നത് ചരിത്രത്തിൽ നിരവധിയായ പ്രാധാന്യമുള്ള സ്ഥലമാണ്. തച്ചോളിയോധനന്റെയും ഉണ്ണിയാർച്ചയുടെയും വടക്കൻ പാട്ടിന്റെയും ഒക്കെ നാടാണ്. അതോടൊപ്പം തന്നെ കളരി ഒരു പ്രധാന ആയോധന കലയാണ് കടത്തനാടിന്റെ. എന്നാൽ വർത്തമാനകാല സമൂഹത്തിന് ആ കളരിയോ കടത്തനാടിന്റെ ചരിത്രമോ വേണ്ട രീതിയിൽ അറിവില്ലാത്തത് കൊണ്ട് തന്നെ ആ വർത്തമാന കല സമൂഹത്തെ ഈ ഒരു കളരിയെയും അതിന്റെ പ്രാധാന്യത്തെയും ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു കടത്തനാട്ട് അങ്കം 2025 കൊണ്ട് വടകര ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. മറ്റൊന്ന്, ത്രിതല ഗ്രാമപഞ്ചായത്തുകൾ ഏറ്റെടുക്കുന്ന പാരമ്പര്യമായ കുറേയേറെ പദ്ധതികളുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി വൈവിധ്യമാർന്ന ഒരു പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളത് കൂടി ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഒരു കടത്തനാട്ട് അങ്കം 2025 എന്ന പദ്ധതിയിൽ കൂടെ ലക്ഷ്യമിടുന്നുണ്ട്.
1804-ൽ പഴശ്ശിരാജയും പടയാളികളും ബ്രിട്ടീഷ് പട്ടാളത്തെ നേരിട്ടത് കളരിയുടെ മെയ്വഴക്കത്തിന്റെയും സൂക്ഷ്മതയുടെയും ബലത്തിലാണെന്ന് മനസ്സിലാക്കി അന്നത്തെ വില്യം ബെന്റിക് പ്രഭു കളരി അഭ്യാസം കേരളത്തിൽ നിരോധിച്ചു. പിന്നീട് എങ്ങനെയാണ് കേരളത്തിൽ കളരി ഉയർത്തെഴുന്നേറ്റതെന്നാണ് മോക്ഷ പറഞ്ഞു തന്നത്.
1804, And the recommendations of the Chief Collector of Malabar, Sir William Bentinck, on behalf of the British government, hereby pronounce this order that the government has gained dominance over the freedom of the people of Malabar and that they shall be prevented from any form of martial training under further orders otherwise.
നിറകയ്യടിയോടെയാണ് VPS കളരി സംഘത്തിന്റെ മോക്ഷയെ കടത്തനാട്ടുകാർ സ്വീകരിച്ചത്. കളരി സംഘത്തിലെ മനോജ് കുമാർ, ആദിത്യൻ, ശ്രീദേവി, ശിവന്യ, സിദ്ധാർത്ഥ്, പവൻ, അശ്വതി, അശ്വിനി, കൃഷ്ണദാസ്, ഇന്ദു എന്നിവരാണ് അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചത്. പരിപാടിക്ക് ശേഷം കടത്തനാട്ടങ്കത്തിന്റെ programme committee chairman VT. Murali ഇവരെ അനുമോദിച്ചു.
എന്നാൽ അദ്ദേഹത്തെയും ഇത് സംവിധാനം ചെയ്ത ആളെയും എല്ലാവരെയും അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.